റാസൽഖൈമ അൽ നഖീലിൽ നവീകരിച്ച പുതിയ സെയിൽസ് ഓഫീസിന് തുടക്കമിട്ട Cosmo travels. RAK civil aviation വകുപ്പ് chairman engineer Sheikh Salim bin Sultan bin Saqr Al Qasimi ഉദ്ഘാടനം നിർവഹിച്ചു.
ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ സൗകര്യപ്രദമാകുന്ന തരത്തിലാണ് കോസ്മോ ട്രാവൽസിന്റെ പുതിയ ശാഖ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അൽ നഖീലിലാണ് Air Arabia City check in office ഉൾപ്പെടെ തുറന്നത്. റാക് സിവിൽ ഏവിയേഷൻ വകുപ്പ് chairman engineer Sheikh Salim bin Sultan bin Saqr Al Qasimi ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ടിക്കറ്റിന് പുറമെ സന്ദർശക വിസ സേവനങ്ങളും പുതിയ ശാഖയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. റാസൽ ഖൈമയിൽ വിപുല സൗകര്യങ്ങളോടെ പുതിയ ബ്രാഞ്ച് ആരംഭിക്കാനായതിൽ അഭിമാനമുണ്ടെന്ന് Air Arabia general sales agent Cosmo Travel C E O Jamal Abdul Nasser അഭിപ്രായപ്പെട്ടു.
Ras Al Khaimah, we see a lot of potential. Airlines are more focusing on that. And you know, the new uh, developments coming in Ras Al Khaimah in terms of the casino is coming. A lot of things are happening in Ras Al Khaimah. So it is in Emirates, we wanted to be focusing more and more. We probably will add our cargo vertical here. We are launching a Cosmo Logistics, entire supply chain management division. So that will also be very active in this market.
Air Arabia ഫ്ലൈറ്റിൽ ഷാർജ വിമാനത്താവളത്തിലൂടെ പോകുന്നവർക്ക് യാത്ര പുറപ്പെടുന്നതിന്റെ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ Ras al Khaimah Cosmo Travel Air Arabia City check in ഓഫീസിൽ ബാഗേജുകൾ നൽകി ബോർഡിംഗ് പാസ് കൈപ്പറ്റാനാകുമെന്നും ഇത് പ്രവാസികൾക്കുൾപ്പെടെ ഏറെ സൗകര്യപ്രദമാകുമെന്നും ബ്രാഞ്ച് മാനേജർ അബ്ദുൽ ലത്തീഫ് പറഞ്ഞു.
ഈ റാസൽ ഖൈമയിൽ താമസിക്കുന്ന, എയർ അറേബ്യയിലോട്ട് ട്രാവൽ ചെയ്യുന്ന, ഷാർജ വഴി എയർ അറേബ്യയിൽ പോകുന്ന ഏതൊരാൾക്കും ഫ്ലൈറ്റ് പുറപ്പെടുന്നതിൻ്റെ തേർട്ടി സിക്സ് അവേഴ്സിനുള്ളിൽ ഏത് സമയത്ത്, ഞങ്ങളുടെ office hours nine to evening ten വരെയുണ്ട്, ടെൻ പി എം വരെ. അതിനകത്ത് തേർട്ടി സിക്സ് അവേഴ്സിന് എപ്പോൾ വേണമെങ്കിലും വന്നിട്ട് ബാഗേജ് നിങ്ങൾക്ക് ഇവിടെ ഡ്രോപ്പ് ചെയ്യാം. ഞങ്ങൾ ബോർഡിംഗ് പാസ് ഇവിടെ നിന്ന് ഇഷ്യൂ ചെയ്യും. ഇവ കാറ് സ്വന്തമായിട്ട് കാറില്ലാത്ത ആളുകളാണെങ്കിൽ ഞങ്ങൾക്ക് ത്രീ ടൈംസ് ബസ് ഉണ്ട്. രാവിലെ ഒമ്പത് മണിക്കുണ്ട്, ഉച്ചയ്ക്ക്, പിന്നെ വൈകിട്ട് ആറ് മണിക്കുണ്ട്, പിന്നെ രാത്രി പത്ത് മണിക്ക് ഒമ്പത് മണിക്കുണ്ട് ബസ്. അപ്പോൾ ആ ഫെസിലിറ്റി യൂസ് ചെയ്യാം. ഷാർജ എയർപോർട്ടിൽ നിങ്ങൾ ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. ബോർഡിംഗ് പാസ് ഇവിടുന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾക്ക് എമിഗ്രേഷനിൽ പോയാൽ മതി. നിങ്ങൾ ലഗേജ് അധികമാണെന്ന് ഒന്നും വറി ചെയ്യേണ്ട ആവശ്യമില്ല. ബോർഡിംഗ് പാസ് കൊണ്ട് നേരെ എമിഗ്രേഷനിൽ പോവുക. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള യാത്ര നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്.
Air Arabia group C E O Adil Abdulla Ali, RAK Indian association president S A Saleem ഉൾപ്പെടെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.